ഹായ് കൂട്ടുകാരെ, നമ്മുടെ സ്കൂൾ ജീവിതവും അതുപോലെ തന്നെ കുസൃതി നിറഞ്ഞ കുട്ടിക്കാലമെല്ലാം ഓർമ്മയിൽ വരുന്നൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഓട്ടടയാണ്. ottada ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഓട്ടടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഈ മാവിലേക്ക് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പച്ചവെള്ളമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറു ചൂടുവെള്ളം എടുത്തിട്ട് നമുക്കിതുപോലെ തന്നെ മാവ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഓട്ടടയുടെ മാവെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും ശർക്കരയൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള വാഴയിലയൊക്കെ ഒന്ന് നല്ലതുപോലെ കഴുകിയതിന് ശേഷം കൈ കൊണ്ടൊന്ന് തുടച്ചെടുക്കണേ. ഇതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതിനാണ് നല്ലതുപോലെ കഴുകിയെടുക്കാൻ പറയുന്നത്. അതിനുശേഷം ഒരു കിണ്ണിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് കയ്യിലൊന്ന് തൊട്ട് കൊടുത്ത് മാവ് എടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ചപ്പാത്തി പ്രസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല മാവ് പരത്തുന്നതിന്. നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ല സിമ്പിളായിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ തേങ്ങയുടെയും ശർക്കരയുടെയൊക്കെ കൂട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു പലഹാരമില്ലാത്ത ഒരു വീടും പണ്ട് കാലത്തൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. പണ്ടത്തെ ഒരു 4 മണി പലഹാരമാണ്. ഇപ്പോഴത്തെ നമ്മളെ കുട്ടികൾക്കായാലും അമ്മമാർക്കൊക്കെ ആയാലും ഈ ഒരു പലഹാരത്തിനെ കുറിച്ച് അവർക്കറിയില്ലായിരിക്കും. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കടകളിൽ പോയിട്ട് വല്ല ബർഗറോ സാൻഡ്വിച്ചോ അതുപോലെ ഉള്ള എന്തെങ്കിലും ഫാസ്റ്റ് ഫുഡ് ഐറ്റം മേടിച്ചിട്ട് മക്കൾക്ക് കൊടുക്കാറാണ് അവർക്കൊക്കെ പതിവ്. അവർക്കൊക്കെ കൂടുതൽ ഇഷ്ടവും അതായിരിക്കും. പക്ഷെ നമ്മൾക്കൊക്കെ ഇത് ഇന്നും നമ്മുടെ ഓർമ്മയിലൊരു ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു ഘടകവുമാണ്. ആ ഒരു കാലഘട്ടമൊന്നും നമുക്കൊരിക്കലും മറന്നു പോകാനും പറ്റത്തില്ല. ഇതൊക്കെ തിന്നിട്ടുണ്ടായ ശരീരങ്ങളാണ് നമുക്കൊക്കെ. അപ്പോൾ നമ്മുടെ ottada എല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പിലേക്ക് തീ കത്തിച്ച് കൊടുക്കാൻ പോവുകയാണ്. തീ കത്തിക്കാനായിട്ട് ഞാനിവിടെ മെഴുകാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മെഴുകിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ കുറച്ച് നാൾ മുന്നേ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു മെഴുകെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ കടകളിലും ഞാനിവിടെ ഒരു പച്ചക്കറി കടയിൽ നിന്നാണ് ഇത് മേടിക്കുന്നത് കേട്ടോ. 20 രൂപയേ ഉള്ളൂ. ഈ ഒരു മെഴുകുണ്ടെങ്കിൽ പച്ച വിറകാണെങ്കിൽ പോലും നമുക്ക് നല്ലതുപോലെ തന്നെ തീ കത്തി പിടിക്കും. മണ്ണെണ്ണയുടെ ഒന്നും ഒരാവശ്യവുമില്ല. അപ്പോൾ ഞാൻ ഓട്ടടയൊക്കെ ഞാൻ ആ ഒരു ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതിനെ നമുക്ക് ഇനി തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. പണ്ട് കാലത്തുള്ള ആൾക്കാർക്കൊന്നും ഒരസുഖവും ഇല്ല, അവരതാരും ഹോസ്പിറ്റലിൽ പോവാറും ഉണ്ടായിരുന്നില്ലല്ലേ. ഇതുപോലെയുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങളാണ് അന്നത്തെ അമ്മമാർ വീട്ടുകളിൽ ഉണ്ടാക്കി കഴിക്കാറുണ്ടായിരുന്നത്. ഇന്നത്തെ പോലെ വിഷങ്ങളായ ഫുഡൊന്നും അന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ ottada ഇവിടെ ഒരു ഭാഗം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ottada ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ottada എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴിവതും വിറകടുപ്പുണ്ടെങ്കിൽ വിറകടുപ്പിൽ തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഗ്യാസിൽ വെച്ച് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, ഇതേ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ പഴമയുടെ രുചിക്കൂട്ടുമായി പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ.